ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങൾ പള്ളിത്തൊടി അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ ഒരുവിധം വീഡിയോസിലൊക്കെ പള്ളിത്തൊടി അമ്പലം കാട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാസം പതിനാലാം തീയതി, അതായത് മാർച്ച് പതിനാലിനാണ് പൂരം തുടങ്ങണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നാണ് തിരുവാതിരക്കളി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. പിന്നെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. തിരുവാതിരക്കളിയാണല്ലോ, അപ്പോൾ കാണാനും എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടല്ലോ. അപ്പോൾ കാശിക്കുട്ടൻ്റെ ക്യാമറ കണ്ടപ്പം വയലൻ്റായിട്ടോ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ടീം വന്ന് കളിച്ചു, പിന്നെ രണ്ടാമത്തെ ടീമും വന്ന് കളിച്ചു. രണ്ട് തിരുവാതിരകളാണ്. പിന്നെ ഉള്ളത് മിന്നൽ പിന്നൽ തിരുവാതിരയായിരുന്നു കേട്ടോ. അതായത് നമ്മൾ മുടി പിന്നുന്ന പോലെ അവർ തിരുവാതിരയുടെ ഒപ്പം ഒരു തുണി തുണി വെച്ചിട്ടായിരുന്നു. അതുകൊണ്ട് പിന്നി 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 അവർ നല്ല ഭംഗിയിൽ പിന്നി കേട്ടോ. കളിക്കും ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം. അത് കഴിഞ്ഞിട്ട് ആ പിന്നിയത് തന്നെ അവർ പിന്നെ കളിച്ച് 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 അത് അഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ അവർ ഒരു തെറ്റ് കൂടാതെ നേരെ കളിച്ചാണ് കേട്ടോ. കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. നേരെ കുറച്ച് സ്പീഡിലാണ് വീഡിയോ, എന്നാലും നിങ്ങൾക്ക് നല്ലപോലെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പിന്നൽ തിരുവാതിര കാണുന്നത്. നിങ്ങളും ആദ്യമായിട്ടാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അത്രയ്ക്കുള്ളൂ. Bye bye, see you.